പ്രോസ്റ്റേറ്റ് ഉള്ളവർക്ക് അത് സർജറി ചെയ്യാതെ, അത് വലിയ രോഗത്തിലേക്ക് പോവാതെ നല്ല സുന്ദരമായി ജീവിക്കാൻ പറ്റുന്ന ടിപ്സ് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം ഇത് എങ്ങനെയാണ് ടെസ്റ്റ് നടത്തേണ്ടത് എന്നുള്ളത്. ആദ്യം തന്നെ പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം മൂത്രം പരിശോധിക്കുക, ചിലപ്പോൾ മൂത്രക്കടച്ചിലുകൊണ്ട് വരുന്നതായിരിക്കും. രണ്ടാമത് രക്തം പരിശോധിക്കുക, ചിലപ്പോൾ വേറെ എന്തെങ്കിലും അണുബാധ കൊണ്ട് വരുന്നതായിരിക്കും. മൂന്നാമത് ഷുഗർ പരിശോധിക്കുക, ഷുഗർ ഉള്ളവർക്കും ഇതേ സിംറ്റംസ് ഉണ്ടാവും. റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്, കിഡ്നിയുടെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക, കാരണം കിഡ്നിയുടെ ടെസ്റ്റ് പ്രശ്നങ്ങളുള്ളവനും ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇനി നാലാമത് ഇതിനായിട്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, പി എസ് എ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ. ഇത് നാല് വരെയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. നാലിന്റെയും പത്തിന്റെയും ഇടയിലാണെങ്കിൽ ശ്രദ്ധിക്കണം. പത്തിന്റെ മേലെയാണെങ്കിൽ ക്യാൻസറിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ടിപ്പ് നമ്പർ ത്രീ, ഇത് സ്കാൻ ചെയ്താൽ അറിയാൻ പറ്റും. ഇതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യാ, നന്നായിട്ട് വെള്ളം കുടിച്ച് വയറ് നിറക്കും. ഇങ്ങനെ വയറ് നിറച്ചിട്ട് എത്രത്തോളം വയറിൽ നിറഞ്ഞു ആ വെള്ളം നിറഞ്ഞിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നോക്കും. ഇതിനുശേഷം മൂത്രം മുഴുവൻ ഒഴിച്ചിട്ട് വീണ്ടും നോക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മൂത്രം ബാക്കിയാവുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞാൽ നമുക്ക് സ്കാനിങ്ങിൽ ഇതിന്റെ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇത് പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നമുണ്ടോ, മൂത്രസഞ്ചി മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്യാതെ അതിൽ മൂത്രം ബാക്കിയാവുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ടിപ്പ് നമ്പർ ഫോർ, മൂത്രം ഒഴിക്കുന്ന അതിന്റെ പവർ നോക്കിയിട്ട് അനലൈസ് ചെയ്യാൻ കഴിയുന്ന ടെസ്റ്റുകൾ ഇപ്പം ലഭ്യമാണ്. അത് വേറൊന്നുമല്ല, യൂറോഫ്ലോമെട്രി ടെസ്റ്റ് എന്നാണ് പറയാം. മൂത്രമൊഴിക്കുക, അതിൽ മൂത്രത്തിന്റെ പവർ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് രോഗം എന്നുള്ളത് അറിയാൻ പറ്റും.